സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും അതുപോലെ ETF എന്ന് പറഞ്ഞ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടിലും സോവറിൻ ഗോൾഡ് ബോണ്ട് തുടങ്ങിയവയിലൊക്കെ നിക്ഷേപം നടത്താൻ സാധിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനായ Angel One mobile application register ചെയ്തിട്ടുള്ളവർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏഞ്ചൽ വൺ ആപ്ലിക്കേഷനിൽ ഇതുവരെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലാത്തവർക്കാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷമാണ് ഏഞ്ചൽ വൺ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓഹരി വിപണിയിൽ നിന്നും ഓഹരികൾ വാങ്ങാനും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്നത്. ഡെറിവേറ്റീവ് മാർക്കറ്റിലൊക്കെ നമുക്ക് ട്രേഡ് എടുക്കാൻ എല്ലാ കാര്യങ്ങളും പറ്റുന്ന ആപ്ലിക്കേഷനാണ് ഏഞ്ചൽ വൺ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് യൂസർ നെയിം പാസ്വേഡും ഒക്കെ മാറ്റി ആപ്ലിക്കേഷൻ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ആണ് ഈ വീഡിയോ കൊണ്ട് ഉപകാരമുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്, എങ്ങനെയാണ് ഓരോ സ്റ്റോക്ക് വാങ്ങുന്നത്, എല്ലാ കാര്യങ്ങളും ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഇടത് സൈഡുള്ള മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇന്റർഫേസിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. വളരെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ നമുക്ക് ഫസ്റ്റ് ഇന്റർഫേസ് ഇതാ ഇവിടെ താഴെ ഹോം എന്ന് പറഞ്ഞ ബട്ടണിലാണ് ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫസ്റ്റ് നമ്മൾ യൂസർ നെയിം പാസ്വേഡും ഒക്കെ റീസെറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ കുറേയധികം കാര്യങ്ങൾ ഇവിടെ ഉള്ളതായിട്ട് കാണാം. ഫസ്റ്റ് നമുക്ക് സ്റ്റോക്സ് എന്ന് പറഞ്ഞ് കാണാം, പിന്നെ F&O എന്ന് പറഞ്ഞ് കാണാം. ഇത് derivative market, future and options trade എടുക്കുന്നവർക്കാണ് ഈ F&O എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ നല്ല മികച്ച ഫണ്ടുകൾ വാങ്ങുന്നത്, മ്യൂച്വൽ ഫണ്ടിൽ SIP ചെയ്യുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാനത് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കാണിക്കുന്നില്ല. മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്. ഈ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ ഈ കാര്യങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കാം. അപ്പോൾ സ്റ്റോക്സ് എന്ന് പറയുന്ന ആദ്യത്തെ കാര്യം കാണിച്ചതിന് ശേഷം ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ ടൈം നോക്കിയിട്ട് മറ്റൊരു വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ഈ ആപ്പിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. അതിനുവേണ്ടി നമുക്കിവിടെ ഏറ്റവും താഴെ വലത് സൈഡ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ആഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര രൂപയാണോ നമ്മൾ ആഡ് ചെയ്യുന്നത് അത് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ആപ്പ്, അതായത് UPI app, പേടിഎമ്മോ ഫോൺ പേയോ ഗൂഗിൾ പേയോ പോലെയുള്ള ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫണ്ട് ആഡ് ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ട്രേഡിംഗ് ബാലൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫണ്ട് കാണിക്കും. അപ്പോൾ ഇത്രയും ആയാൽ മാത്രമേ നമുക്ക് ഓഹരികളൊക്കെ വാങ്ങാൻ പറ്റൂ. അപ്പോൾ ഇനി നമുക്കിവിടെ ഹോം പേജിലേക്ക് വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ stock, future and options, mutual funds എന്ന് പറഞ്ഞ് കാണാം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഹോം, പിന്നെ നമുക്ക് ന്യൂസ് എന്ന് പറഞ്ഞ് രണ്ട് ബട്ടൺ കാണാം. അപ്പോൾ ഈ ന്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കിവിടെ വാച്ച് ലിസ്റ്റ് ന്യൂ എന്ന് പറയുന്നത് നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഏതെങ്കിലും സ്റ്റോക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവും. പിന്നെ നമ്മൾ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങാൻ പോകുന്ന സ്റ്റോക്കുകളുടെ ആണല്ലോ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമ്മൾ പോർട്ട്ഫോളിയോ ന്യൂസ്. നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോർട്ട്ഫോളിയോയിലുള്ള നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകളുടെ സ്റ്റോക്കുകളുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ന്യൂസുകളാണ് ഇവിടെ പോർട്ട്ഫോളിയോ ന്യൂസ് എന്ന് പറഞ്ഞ് മൂന്ന് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വായിച്ച് നോക്കാൻ പറ്റും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാ ഇവിടെ ന്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് DLFO സംബന്ധിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പലതുമായിട്ടുള്ളത് ഇത് നമുക്കിവിടെ ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ ഹോമിൽ ഇവിടെ തന്നെ സെർച്ച് ബാറുണ്ട്. നമുക്ക് ഏതെങ്കിലും സ്റ്റോക്ക് സെർച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ PNB എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് വന്നു. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ തന്നെ വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്, നമുക്കതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ കാണാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതാണ് ഈ സെർച്ച് ബാർ കൊണ്ട് അവരിവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് ഇവിടെ നോട്ടിഫിക്കേഷൻ, ഒരു ബെല്ലിൻ്റെ ഐക്കൺ കണ്ടോ? അപ്പോൾ അതെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ളതും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസുകളൊക്കെയാണ് നമുക്കിവിടെ വരുന്നത്. നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം നമുക്കിവിടെ നോട്ടിഫിക്കേഷൻസിലൊക്കെ കാണാൻ പറ്റും. പിന്നെ മാർക്കറ്റ് അപ്ഡേറ്റുകളും നമുക്ക് വെബ്സൈറ്റിൽ, ഏഞ്ചൽ വണ്ണിൻ്റെ വെബ്സൈറ്റിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റ് വഴിയും നമുക്ക് ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ വരുന്നത് ഇവിടെ ഏറ്റവും മുകളിലുള്ള ഈ മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. അടുത്ത് നമുക്കിവിടെ സ്റ്റോക്സ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് ടുഡേ എന്ന് പറഞ്ഞ് കാണാം. മാർക്കറ്റ് ടുഡേ എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം സ്റ്റോക്ക് മാർക്കറ്റിലുള്ള പെർഫോമൻസിനെ കുറിച്ചാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, പിന്നെ വരുന്നത് അമേരിക്കയുടെ ഡൗ ജോൺസ് എന്ന് പറയുന്ന ഇൻഡെക്സ്. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ ആഡ് ഇൻഡെക്സ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഫിനാൻസ് നിഫ്റ്റി, പിന്നെ സെൻസെക്സ്, ഇങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കണ്ടോ അതെല്ലാം ഇവിടെ ആഡായി വരും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഇതാ ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയൊക്കെ എത്ര രൂപ മുകളിലേക്ക് പോയി താഴേക്ക് പോയി എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ നിഫ്റ്റി 24,479.05 പോയിന്റാണ് ഇപ്പോഴുള്ള മാർക്കറ്റിലെ അപ്ഡേറ്റ്. അപ്പോൾ ഇന്ന് എത്ര പോയിന്റ് താഴേക്ക് പോയി? റെഡ് കളറാണ് ഇത് കൊടുത്തിട്ടുള്ളതെങ്കിൽ നമുക്കിത് മാർക്കറ്റിൽ ഇന്ന് മാർക്കറ്റ് താഴേക്കായിരുന്നു, നിഫ്റ്റി എന്ന് പറയുന്ന ഇൻഡെക്സ് താഴേക്കാണ് പോയതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വരുന്നത് ബാങ്ക് നിഫ്റ്റി ഞാൻ പറഞ്ഞു. ഇനി മുകളിലേക്കാണ് പോയിട്ടുള്ളതെങ്കിൽ നമുക്ക് കണ്ടോ ഇവിടെ ഗ്രീൻ കളർ, പച്ച കളറിലായിരിക്കും കാണുന്നത്. എത്ര പോയിന്റ് പോയി എന്ന്, 127 പോയിന്റ് പോയി എന്നുള്ള ഡീറ്റെയിൽ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് മാർക്കറ്റ് ടുഡേയ്സ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇക്വിറ്റി മാർക്കറ്റ്, ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞ് രണ്ട് കാര്യമുണ്ട്. ഇത് രണ്ടും നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ ഏറ്റവും ഉപകാരമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇക്വിറ്റി മാർക്കറ്റ് എന്ന് പറയുന്നതാണ് നമ്മൾ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സോ അല്ലെങ്കിൽ റിലയൻസോ RVNLോ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഇക്വിറ്റി മാർക്കറ്റിലാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇക്വിറ്റി ട്രെൻഡ് നാച്ചുറൽ. അപ്പോൾ ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഒരു ന്യൂട്രൽ ആയിരുന്നു, നാച്ചുറൽ ഇക്വിറ്റി ട്രെൻഡ് ന്യൂട്രൽ ആയിരുന്നു. അതായത് മുകളിലേക്കും അല്ല താഴേക്കും അല്ല, ഒരു സൈഡ് വൈസ് ആയിരുന്നു. അതിൻ്റെ ഒരു ചിഹ്നവും നമുക്കിത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റ് ഇങ്ങനെ മുകളിലേക്കല്ല പോയത്, അതായത് കണ്ടോ മുകളിലേക്കും പോയി താഴേക്കും പോയി. അതാണ് ഒരു സൈഡ് വൈസ് ആയിരുന്നു എന്ന് നമുക്ക് ഇക്വിറ്റി ട്രെൻഡ് ന്യൂട്രൽ എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവിടെ സെൻസെക്സ് നിഫ്റ്റിയുടെ ഇൻഡെക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ടോപ്പായിട്ട് മുകളിലേക്ക് മാർക്കറ്റിൽ ഏറ്റവും വില കൂടിയ ഓഹരി ഏതാണ്, ലാർജ് ക്യാപ്പിൽ ഏതാണ്, ഇവിടെ ടൈറ്റാൻ, ITC, Tata consume ഇങ്ങനെയുള്ള കമ്പനികളുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിഡ് ക്യാപ്പിൽ, അപ്പോൾ എന്താണ് ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കമ്പനികൾ, അത് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ പിന്നെ മിഡ് ക്യാപ്പിൽ ഏതൊക്കെയാണ്, Kalyan Jewellers, Suzlon, Indus Tower ഇങ്ങനെയുള്ളത് മുകളിലേക്ക് പോയി എന്ന് കാണാം. പിന്നെ വരുന്നത് സ്മാൾ ക്യാപ്പ്. സ്മാൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ കമ്പനികൾ. അപ്പോൾ അതിവിടെ NCC, Angel One ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ മുകളിലേക്ക് പോയെന്ന് കാണാം. ഇനി ഏറ്റവും താഴേക്ക് പോയത് നോക്കണമെങ്കിൽ ലോസേഴ്സ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ലാർജും മിഡ് ക്യാപ്പിലും ഒക്കെ ഏറ്റവും താഴെ പോയ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ കാണാം. അപ്പോൾ ഇത് നിങ്ങൾക്കിവിടെ ഒരു സംശയമുണ്ട്, ഇവിടെ നാലെണ്ണം മാത്രമല്ലേ കാണാൻ പറ്റൂ? അങ്ങനെയല്ല, നമുക്കിതാ ഇവിടെ ടോപ്പ് മൂവേഴ്സ് എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഒരുപാട് ഓരോ പട്ടികയായിട്ട് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് കിട്ടിയത് ഏതാണ്, ലോസേഴ്സ് ആണ്, ഗെയിനേഴ്സ് ആണ് ഏറ്റവും മുകളിലേക്ക് പോയത്. അത് ഏതാണെന്ന് നമുക്കിവിടെ നിന്ന് നോക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് അതിൻ്റെ ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നോക്കി നല്ല സ്റ്റോക്കുകൾ കണ്ടെത്താനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് നമുക്ക് ഇവിടെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡെറിവേറ്റീവും നമുക്ക് ഇക്വിറ്റി മാർക്കറ്റിൽ വാങ്ങുന്നവർക്ക്, സാധാരണ സ്റ്റോക്ക് വാങ്ങുന്നവർക്കും ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് സെക്ടറാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ ഇന്ന് കൺസ്യൂമർ ആയിരുന്നു. കൺസ്യൂമർ എന്ന് പറയുന്ന മേഖലയാണ് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്തത്. പിന്നെ ടെക്നോളജി, ഏറ്റവും താഴെ പോയത് ഫിനാൻസ് ആണ്. അപ്പോൾ ഫിനാൻസ്, PSC, reality, മെറ്റലൊക്കെയാണ് ഇന്ന് ഏറ്റവും മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഇടിഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് മാർക്കറ്റ് ടുഡേ. അപ്പോൾ മാർക്കറ്റ് ടുഡേ എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ഇന്ന് രാവിലെ 9 മണി മുതൽ 3:30 വരെ എങ്ങനെയാണോ മാർക്കറ്റ് പ്രവർത്തിച്ചിരുന്നത് ആ ഒരു കാര്യമാണ് അവരവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അടുത്ത് വരുന്നത് FII, DII, global sector, ഈ മൂന്ന് കാര്യം പുതുതായിട്ട് പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ FII DII എന്ന് പറയുന്നത്, FII എന്ന് പറഞ്ഞാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് എന്നാണ്. അതുപോലെ തന്നെ DII എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നതാണ്. അപ്പോൾ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകളായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ ഒരുപാട് പേരിരുന്ന് ട്രേഡ് എടുക്കുന്ന വലിയ കമ്പനികളുണ്ടാവും. അവർ ഒരു ദിവസം എത്ര വാങ്ങി വിറ്റു എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ്. നമുക്കിവിടെ മന്ത്ലി എന്നുള്ളത് മാറ്റി ഡെയിലി കൊടുക്കാം, ഇയർലി കൊടുക്കാം. അപ്പോൾ ഡെയിലി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് എത്ര രൂപയൊക്കെയാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്, അതുപോലെ എത്ര ആണ് നമ്മളെ ഇവിടെയുള്ള ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഇവിടെയുള്ള ഒരു ഇൻവെസ്റ്റ് ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഫ്യൂച്ചർ ആക്ടിവിറ്റീസുകൾ നമുക്ക് നോക്കാൻ പറ്റും. ഇൻഡെക്സിൽ എത്രയാണ്, സ്റ്റോക്കിൽ എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഗ്രാഫ് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റു പല ആപ്ലിക്കേഷനകത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ റെയറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ്. പിന്നെ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് അറിയണമെങ്കിൽ ഗ്ലോബൽ എന്ന് പറഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഏഷ്യയിലെ ഹാങ്സെങ്, നിക്കി, പിന്നെ സെൻസെക്സ് യൂറോപ്പിൻ്റെത്, പിന്നെ എല്ലാം USA-യുടെ Dow Jones, Nasdaq, Singapore exchange, പിന്നെ റഷ്യയുടേത്, ഇങ്ങനെയുള്ള എല്ലാം നമുക്കിവിടെ നിന്നും ഇൻഡെക്സുകളുടെ ഇവിടെ ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. ഇവിടെ ആദ്യത്തേതൊക്കെ ഏഷ്യൻ മാർക്കറ്റൊക്കെ ഡൗൺ ആയിരുന്നു. പിന്നെ യൂറോപ്യൻ മാർക്കറ്റ് ഇവിടെ ഗ്രീൻ കളർ ആയതുകൊണ്ട് അതെല്ലാം മാർക്കറ്റ് മുകളിലേക്കായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് സെക്ടറൽ ഇൻഡിക്കേറ്റ്സ് എന്ന് പറഞ്ഞത് നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ഓരോ മേഖല, അപ്പം Nifty bank, Nifty India, Nifty index ഏറ്റവും ടോപ്പായിട്ടുള്ള 100 കമ്പനികൾ, പിന്നെ അടുത്ത് വരുന്ന 200 കമ്പനികൾ, പിന്നെ കമ്മോഡിറ്റി, എനർജി, FMCG കമ്പനികളുടെ ആ മേഖലയിലുള്ള ആ ഒരു ഇൻഡെക്സ് എങ്ങനെയാണ് ഇന്ന് പെർഫോം ചെയ്തതെന്നുള്ളതൊക്കെ നമുക്കിവിടെ നിന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇത് സെക്ടർ എന്ന് പറയുന്നത് അത് തന്നെയാണ്.
പിന്നെ ലൈവ് ട്രേഡിംഗ്, ഇതിപ്പോൾ ഏഞ്ചൽ വൺ ആപ്പിൻ്റെ ലൈവ് ട്രേഡ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. അപ്പോൾ നമ്മൾ 3 മണിക്ക് മുന്നേ 9 മണി തൊട്ട് 3 മണിക്ക് വരെ നമ്മളിങ്ങനെ ഇതിൽ ലൈവ് ട്രേഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ഇവരുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതുവഴി നമുക്ക് നല്ല സ്റ്റോക്കൊക്കെ എടുക്കാൻ പറ്റും. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ മോസ്റ്റ് ബ്രോട്ട് എന്ന് പറഞ്ഞിട്ട് ബോട്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാണിക്കുക, ഇതാ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് വാല്യുബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അതിപ്പോൾ ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിയതും വിറ്റതുമായിട്ടുള്ള സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ നിന്നും കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് താഴെ വരുമ്പോൾ നമുക്ക് IPOകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ്, ആദ്യമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളുടെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ ഇവിടെ വരുന്നതാണ് ETF എന്ന് പറഞ്ഞാൽ. ETF എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളാണ്. അതായത് മ്യൂച്വൽ ഫണ്ട് പോലെ നമുക്ക് വാങ്ങാനും വാങ്ങി ലാഭമുണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് സ്റ്റോക്കുകൾ പോലെ എപ്പോഴും വിൽക്കാനും പറ്റും. മ്യൂച്വൽ ഫണ്ട് നമുക്ക് എപ്പോഴും ട്രേഡ് ചെയ്യാൻ പറ്റില്ല, ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കാനൊന്നും പറ്റില്ല. പക്ഷേ ETF ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ETF-നെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഏഞ്ചൽ വൺ ആപ്പിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അതെന്താണെന്ന് കാണിക്കുന്നില്ല. പിന്നെ സ്റ്റോക്ക് SIP, നമുക്ക് സ്റ്റോക്കുകളിൽ ഓഹരി വിപണിയിൽ ഉള്ള ഓരോ സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ട് പോലെ SIP ചെയ്യാം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സ്റ്റോക്ക് SIP എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ക്രിയേറ്റ് സ്റ്റോക്ക് SIP എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് നമ്മളൊരു ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്വാണ്ടിറ്റി കൊടുത്ത്, ഞാനിതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ SIP ചെയ്യാൻ പറ്റും. എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഫെഡറൽ ബാങ്കിലേക്ക് ഒരു 1000 രൂപ വീതം ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്കിലേക്ക് 1000 രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. അല്ല 1000 എന്നല്ല, നമ്മൾ എത്രയാണോ 10,000 എങ്കിൽ 10,000, അങ്ങനെയുള്ളൊരു സംവിധാനമാണ് സ്റ്റോക്ക് SIP. പിന്നെ പേ ലേറ്റർ. പേ ലേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാസത്തേക്ക് മാർജിൻ ഫണ്ട് തരുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ GTT order അറിയാമല്ലോ, ഒരു വർഷത്തേക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒക്കെ സെറ്റ് ചെയ്യുന്നതാണ് GTT. അപ്പോൾ ഇത്രയാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ഇന്നത്തെ നമ്മൾ വാങ്ങിയതും സ്റ്റോക്കിൻ്റെ പോർട്ട്ഫോളിയോ ഡീറ്റെയിൽസ് ആണ്. സ്റ്റോക്ക് എത്ര വാങ്ങി, മ്യൂച്വൽ ഫണ്ടിൽ എത്രയാണ് പ്രോഫിറ്റ്, ലോസ്, പൊസിഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ offer and rewards, referral and earns എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മറ്റൊരാൾക്ക് റെഫർ ചെയ്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു സംവിധാനത്തിനും കൂടെയാണ് ഇവരിതൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഡിസ്കവർ സ്റ്റോക്ക്, നല്ല സ്റ്റോക്കുകൾ, ഹൈ റിട്ടേൺ സ്റ്റോക്കുകളൊക്കെ നമുക്ക് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. ഡിസ്കവർ സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള ഗെയിനേഴ്സ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കാണാം. പിന്നെ IT, പല സെക്ടറുകളിലുള്ള സ്റ്റോക്കുകൾ നമുക്ക് ഇങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹൈ റിട്ടേൺ കഴിഞ്ഞ ഒരാഴ്ച കൊടുത്തത്, ഒരു മാസം കൊണ്ട് കൊടുക്കുന്നത്, 3 മാസം കൊണ്ട് കൊടുക്കുന്നത്, 52 ആഴ്ച, അതായത് ഒരു വർഷത്തിൽ കൊടുത്തത്, ഇങ്ങനെയുള്ളത് കാണാം. പിന്നെ നമുക്കിവിടെ ബുള്ളിഷ് ചാർട്ട് പാറ്റേൺ സ്ക്രീനേഴ്സ് ആണ്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു ആപ്ലിക്കേഷനിൽ ഞാൻ കണ്ടിട്ടില്ല. ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്ക് bullish dragon fly doji candle, അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ പറ്റിയും നമുക്ക് അതായത് ഇങ്ങനെ ബുള്ളിഷ് ട്രെൻഡ് കാണിക്കുന്ന ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് ആണ് ഡ്രാഗൺ ഫ്ലൈ ഡോജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വൈറ്റ് മരബൂസു എന്ന് പറയുന്നത്. അപ്പോൾ ഹാമർ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് ഫോം ചെയ്തിട്ടുള്ള സ്റ്റോക്ക് ഏതാണെന്ന് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, സൊമാറ്റോ, IPTUS, പിന്നെ ഏതാ Serum SG technology, Sun Pharma. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമുക്ക് ഈ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ വെച്ചിട്ടെടുക്കാം. അപ്പോൾ ഹാമർ അറിയാലോ, ഹാമർ സെയില്. അപ്പോൾ ഇങ്ങനെ ഹാമർ എന്ന് പറഞ്ഞ ക്യാൻഡിൽ സ്റ്റിക്ക്. അപ്പോൾ ഇത് നമുക്കിവിടെ വ്യൂ ആൾ കൊടുത്താൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലാക്ക് മരബൂസു, അതായത് ഒരു ബിയറിഷ് ട്രെൻഡ് കാണിക്കുന്ന റിലയൻസിനാണ് അതിൻ്റെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ടെന്നാണ് ഇവരിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അവിടെ തന്നെ നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ അറിയാലോ, രണ്ട് ക്യാൻഡിലുകൾ ഫോം ചെയ്ത് വരുമ്പോഴുള്ള ആണ് നമുക്കൊരു പാറ്റേൺ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മാസം ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് 90 ദിവസത്തിനകത്തൊക്കെ നമ്മൾ ലാഭവും പ്രോഫിറ്റും ലോസും ഒക്കെ ബുക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കും അതിന് വേണ്ടിയിട്ട് ക്യാൻഡിൽ സ്റ്റിക്ക്. അപ്പോൾ മൂന്ന് ക്യാൻഡിലുകളല്ല, രണ്ട് ക്യാൻഡിലുകൾ ഒരുമിച്ച് വന്നിട്ട് ഒരു ബുള്ളിഷ് എൻഗുൾഫിങ്ങോ അല്ലെങ്കിൽ ബുള്ളിഷ് ഹരാമിയോ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ ഫോം ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് കണ്ടുപിടിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബിയറിഷിൻ്റെത്. പിന്നെ താഴേക്ക് വരുമ്പോൾ ടെക്നിക്കൽ സ്ക്രീനേഴ്സ് ആണ്. കുറേയധികം കാര്യങ്ങളിവിടെ പറയാനുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇന്നൊന്നും തീരില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക. ടെക്നിക്കൽ സ്ക്രീനേഴ്സ് എന്ന് പറഞ്ഞാൽ RSI, MACD, SMA, EMA എന്നൊക്കെ പറയുന്ന ഓരോ മൂവിങ് ആവറേജുകളുണ്ട്. മൂവിങ് ആവറേജ് അല്ലെങ്കിൽ ടൂളുകളെന്നൊക്കെ നമുക്ക് പറയാം. ആ ടൂള് അല്ലെങ്കിൽ ഇൻഡിക്കേറ്ററുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റോക്കാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ MACD എന്ന് പറഞ്ഞ ഇൻഡിക്കേറ്ററിൽ ഇപ്പോൾ വന്നിട്ടുള്ള, അതായത് ബുള്ളിഷ് കാണിക്കുന്ന ഒരു സ്റ്റോക്കായിരിക്കും അല്ലെങ്കിൽ ബിയറിഷ് കാണിക്കുന്ന ഒരു സ്റ്റോക്കായിരിക്കും ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാം. ഇതാണ് ഇവിടെ വരുന്ന കുറേയധികം കാര്യങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും തീരില്ല. അപ്പോൾ അതുകൊണ്ട് താഴേക്ക് പോവുകയാണ്. പിന്നെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കുന്നതിനുള്ള കുറേയധികം വീഡിയോസ്, നോട്ട്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ GTT order trade easy എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. വളരെ ചെറിയ സ്റ്റോക്കുകൾ, ഇപ്പോൾ 15 രൂപ, 150 രൂപ, 100 രൂപയ്ക്ക് താഴെയുള്ള സ്റ്റോക്ക്, പിന്നെ 50 രൂപയ്ക്ക് താഴെയുള്ളത്, 200 രൂപയ്ക്ക് താഴെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെയുള്ളതൊക്കെ കാണുന്നതിന് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് പുതുതായിട്ട് വന്നിട്ടുള്ള ഏഞ്ചൽ വൺ ആപ്ലിക്കേഷനകത്ത് വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ.
പിന്നെ വരുന്നത് സ്റ്റോക്ക് SIP ഞാൻ പറഞ്ഞു, margin calculator, basket order, F&O launch pad. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പുതുതായിട്ട് വന്നിട്ടുള്ളതാണ് F&O future launch pad. അപ്പോൾ ഇതും നമുക്ക് ഡെറിവേറ്റീവ് മാർക്കറ്റ്, അതായത് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക്, ഓപ്ഷൻ ആൻഡ് ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ നല്ല സ്ട്രൈക്കുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതും നല്ല രീതിയിൽ അറിയാമെന്നുള്ളവർ മാത്രം ഇത് ഉപയോഗപ്പെടുത്തുക, അല്ലാതെ ആദ്യമേ ചാടിക്കയറി ഇതിലേക്കൊന്നും പോകരുത്. പിന്നെ സ്മാർട്ട് API എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവരതിനുള്ളൊരു API തരും. നമുക്കൊരു ഇത് നിങ്ങൾക്കിത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതാ ആദ്യമായിട്ടൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് ടെലഗ്രാമിലൊക്കെ ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെബ്സൈറ്റിലൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ നിന്നും കൊണ്ട് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ളൊരു സംഭവമാണത്. പിന്നെ വരുന്നത് യൂസർ മാനുവൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ട്രേഡിംഗ് ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പിക്ക് എന്ന് പറഞ്ഞിട്ടും ട്രേഡിംഗ് ഐഡിയാസ് എന്ന് പറഞ്ഞിട്ടും ഇവർ ടിപ്സുകൾ തരുന്നുണ്ട്. നമുക്കത് നോക്കി സ്റ്റോക്കുകൾ എടുക്കാൻ പറ്റും. പിന്നെ ഏഞ്ചൽ വണ്ണിൻ്റെ ലേണിംഗ് സെൻ്ററാണ്. ബിഗിനേഴ്സിന്, ഇൻവെസ്റ്റേഴ്സിന്, ട്രേഡേഴ്സിനൊക്കെ വിവിധ വീഡിയോസുകൾ, നോട്ടുകളും ഒക്കെ വെച്ച് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് സ്റ്റോക്സ് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പേജിനകത്ത് വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ തന്നെ ഇതെല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വരുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ആണ്. അപ്പോൾ ഇത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. പിന്നെ വാച്ച് ലിസ്റ്റിൽ പുതുതായിട്ട് വന്നിട്ടുള്ളത് ഓപ്ഷൻസിൻ്റെ ഒരു വാച്ച് ലിസ്റ്റ് വന്നിട്ടുണ്ട്. വാച്ച് ലിസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് സ്റ്റോക്കിൻ്റെത്. പിന്നെ വരുന്നത് നമുക്കിവിടെ സ്ട്രാറ്റജീസ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസിൻ്റെ കുറേയധികം ഉണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ വരുന്നത് നമ്മുടെ പോർട്ട്ഫോളിയോ. പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ ഇക്വിറ്റി നമ്മൾ വാങ്ങുന്നത്, പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ വാങ്ങിയ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് പിക്ക് എന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും കാണാം. പിന്നെ നമ്മൾ ഓർഡേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുള്ള സ്റ്റോക്കിൻ്റെ പ്രോഫിറ്റ് ലോസ് ഒക്കെയാണ് അവരിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അക്കൗണ്ട്സ്. അപ്പോൾ ഇത്രയാണ് പുതുതായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യും, അല്ലെങ്കിൽ കമൻറ്റിൽ തന്നെ പറയുന്നതാണ്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ ഉപയോഗിച്ചു കൊണ്ടുവന്ന് ഇരുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുതുതായിട്ട് വന്നിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്രയുമാണ് ആപ്ലിക്കേഷനിൽ പുതുതായിട്ട് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആദ്യം ഒരു സ്റ്റോക്ക് ആഡ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഇവിടെ വാച്ച് ലിസ്റ്റ് എടുക്കുക. നമുക്ക് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ് മുകളിൽ ക്ലിക്ക് ചെയ്ത് വാച്ച് ലിസ്റ്റ് എടുക്കുക. അതിനുശേഷം my watch list എന്നോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടോ, അല്ലെങ്കിൽ ഇവിടെ സെർച്ചിന് നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ സ്റ്റോക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ജസ്റ്റ് അവിടെ തന്നെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ബൈ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. എത്ര ഷെയർ ആണോ വാങ്ങേണ്ടത് ആ ക്വാണ്ടിറ്റി ടൈപ്പ് ചെയ്യുക. മാർക്കറ്റ് ഓർഡറിലാണെങ്കിൽ മാർക്കറ്റ് ഓർഡറിൽ പ്ലേസ് ബൈ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റോക്ക് നമ്മൾ വാങ്ങിയതാവും. ഇങ്ങനെയാണ് നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയിൽ നിന്ന് എടുത്തിട്ട് സെൽ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ സെല്ലാവും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പുതുതായിട്ട് പുതിയ അപ്ഡേറ്റിൽ ഏഞ്ചൽ വൺ ആപ്ലിക്കേഷനകത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെ പറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതെന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടൂളുകളാണിത്, ഉപയോഗിക്കാൻ ശ്രമിക്കുക.